എന്തുകൊണ്ടാണ് നിങ്ങളുടെ ATM പിൻ എപ്പോഴും നാലക്കത്തിൽ മാത്രമായിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉയർന്ന സുരക്ഷയ്ക്കായി അഞ്ചോ ആറോ അക്കങ്ങൾ തിരഞ്ഞെടുക്കാത്തത് എന്തുകൊണ്ടായിരിക്കും? 1960കളില് ATM machine ആദ്യമായി രൂപകൽപ്പന ചെയ്ത ജോൺ ഷെപ്പേർഡ് ബാരൻ എന്ന ശാസ്ത്രജ്ഞന് ആദ്യം ആറ് അക്ക പിന് സിസ്റ്റം ആലോചിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ആറ് അക്കം ഓർക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. അതിനാലാണ് പിന്നീട് നാല് അക്കം എന്നതിൽ ഒതുങ്ങിയത്. ഇത് പിന്നീട് ആഗോള മാനദണ്ഡമായി മാറുകയും ചെയ്തു. ബാങ്കുകൾ ഈ രീതി സ്വീകരിച്ചതിന് വ്യക്തമായ കാരണങ്ങളുണ്ടായിരുന്നു. മനുഷ്യന്റെ ഹ്രസ്വകാല ഓർമ്മയിൽ ഏകദേശം നാല് അക്കങ്ങൾ എളുപ്പത്തിൽ നിലനിർത്താൻ കഴിയുമെന്ന് പഠനങ്ങൾ പറയുന്നു. അതുകൊണ്ട് നാലക്ക പിൻ സുരക്ഷയും ഓർമ്മിക്കാനുള്ള എളുപ്പവും തമ്മിൽ മികച്ച സന്തുലിതാവസ്ഥ കണ്ടെത്തുന്നു. ഇത് പിൻ തെറ്റാനുള്ള സാധ്യത കുറക്കുകയും ATM പോലുള്ള വേഗത്തിൽ ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങളിൽ സമ്മർദ്ദം ഒഴിവാക്കുകയും ചെയ്യുന്നു. ബാങ്കുകൾക്കും ഇത് അനുകൂലമായി തോന്നി. കൂടാതെ ഈ നാല് നമ്പറുകൾ ഉപയോഗിച്ചു 10,000 കോമ്പിനേഷനുകൾ വരെ ഉപയോഗിക്കാമെന്നതും ഒരു നേട്ടമായിരുന്നു.